എങ്ങനെയാണ് ഒരു മുസ്ലിമിനെ തീവ്രവാദിയാക്കുക? എങ്ങനെയാണ് ആക്കുക എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഫൈസൽ മരണപ്പെട്ടു, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരില്ല. ഫൈസൽ മരണപ്പെട്ട വാർത്ത ഇവിടുത്തെ മുത്തശ്ശി പത്രങ്ങൾ കൊടുത്തത് എങ്ങനെ? ഫൈസൽ മരണപ്പെട്ട വാർത്ത ഇവിടുത്തെ മുത്തശ്ശി പത്രങ്ങൾ കൊടുത്തത് വഴിയിൽ മരിച്ചു കിടക്കുന്നു എന്നാണ്. വഴിയിൽ മരിച്ചു കിടക്കുന്നു എന്നാണ് ന്യൂസ്. ന്യൂസ് റിപ്പോർട്ടിങ്ങിന്റെ സിസ്റ്റം അത്. ഒന്ന്. രണ്ട്, രണ്ടെന്താണെന്നറിയോ? ഏറ്റവും വലിയ കടുത്ത അനീതികൾ ഗോണ്ടാനാമോയിലെ തടവറയിൽ ചെറുപ്പക്കാരുടെ ലൈംഗിക അവയവങ്ങൾ പരിശീലിക്കപ്പെട്ട പട്ടികൾ കടിച്ചെടുക്കുന്ന വീഡിയോ, ലീക്ക്ഡ് വീഡിയോ. ആരാണ് ലോകത്തെ ഏറ്റവും സെക്യൂരിറ്റിയുള്ള ഈ ഗോണ്ടാനാമോയിലെ തടവറയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഇങ്ങനെ ലീക്കാക്കിയത്? ലീക്കാക്കാൻ ആർക്കാണോ ചാർജ് കൊടുത്തത് അയാള്. എന്തിന്? അത് കാണുമ്പോ ഒരു മുസ്ലിമിന്റെ ഉള്ളിലുണ്ടാകുന്ന വികാരമുണ്ട്, ഇവിടെ ഇങ്ങനെ പെണ്ണുങ്ങളെയും കുട്ടികളെയും നോക്കി നിന്നാലൊന്നും പോരാ, ഇതൊക്കെ നിരത്തണം. അതിൻ്റെ അടിയിലുണ്ടാകും ഫോർ മോർ വീഡിയോസ്. ചെല്ലുമ്പോൾ ഇഷ്ടം പോലെ ഇതേപോലത്തെ വീഡിയോസ് ഉണ്ടാകും. അതിൻ്റെ അപ്പുറത്തുണ്ടാകും ഇസ്ലാമിലെ ജിഹാദി ടേമുകളെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആയത്തും കാര്യമൊക്കെ. ഇസ്ലാമിനെ കുറിച്ച് അധികം പഠിക്കാത്തവരോ അടുത്ത കാലത്ത് മാത്രം ഇസ്ലാം സ്വീകരിച്ചവരോ ഒക്കെ ആയ ആളുകൾ ഈ വചനങ്ങളെ അതിൻ്റെ സാഹചര്യങ്ങളെ സന്ദർഭങ്ങളെ മനസ്സിലാക്കാതെ അവർ പെട്ടെന്ന് വിസയും ടിക്കറ്റ് എടുത്തിട്ട് പൊങ്ങാണ്. മനസ്സിലായില്ലേ? അപ്പോ എന്തു വേണം? ഇസ്ലാമിന്റെ ശത്രുവിനെ ഇടയ്ക്കിടയ്ക്ക് തീവ്രവാദം ഉണ്ടാകണം. ഞാൻ പറയാം ചില കൃത്യമായ കണക്കുകൾ. എഫ് ബി ഐ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. അതിനെ സംബന്ധിച്ച് ഡോക്ടറേറ്റ് തിസിസ് ചെയ്ത ട്രവർ അറൺസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്പീച്ച് ടെഡ് സ്പീച്ചിലുണ്ട്. എന്താ ടെഡ് സ്പീച്ച്? യൂട്യൂബിൽ മില്യൺ കണക്കിന് ആളുകൾ കാണുന്ന ഒരു പ്രത്യേക സംവിധാനം ടെഡ് സ്പീച്ച്. ചില വിഷയങ്ങളിൽ യോഗ്യത തെളിയിച്ച ആളുകളെ പ്രഭാഷണത്തിന് കൊണ്ടുവരും. വളരെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇരുന്ന് കാണും. ലോകം മുഴുവൻ ആ ടെഡ് സ്പീച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യും. അദ്ദേഹം ഇങ്ങനെ സ്റ്റേജിലൂടെ നടന്നിട്ട് കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്ത്? ലോകത്ത് അൽ ഖായിദയും അതുപോലെ തന്നെ താലിബാനും ഐസിസുമൊക്കെ കൊന്നൊടുക്കിയതിന്റെ എത്രയോ ഇരട്ടി, അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്യാൻ ഉപയോഗിച്ച എമൗണ്ടിന്റെ എത്രയോ ഇരട്ടി എഫ് ബി ഐ സ്പോൺസേഡ് അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തിന്? അമേരിക്കയുടെ അമേരിക്കയുടെ സാമ്പത്തിക വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം ആയുധ നിർമ്മാണമാണ്. ആയുധ നിർമ്മാണം നടക്കണമെങ്കിൽ, ആയുധം വിറ്റുപോകണമെങ്കിൽ ഹോംലാൻഡ് സെക്യൂരിറ്റി, മാതൃരാജ്യത്തിന്റെ സെക്യൂരിറ്റിയെ കുറിച്ച അമിതമായ ആശങ്ക ഓരോ രാഷ്ട്രങ്ങൾക്കും ഉണ്ടാകണം.
അപ്പോഴേ അവരായുധം വാങ്ങുകയുള്ളൂ. അപ്പോഴേ അമേരിക്കയിലെ മന്ത്രിമാർക്കും അമേരിക്കയിലെ വ്യവസായികൾക്കും എയർ കണ്ടീഷൻ ചെയ്ത റൂമിൽ ഉറങ്ങാൻ പറ്റുള്ളൂ. ലോകത്തെ തെരുവിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ബോംബ് സൃഷ്ടിക്കുന്ന അസ്വസ്ഥതയിൽ നിന്ന് ഓരോ രാഷ്ട്രവും വാങ്ങിക്കൂട്ടുന്ന ആയുധങ്ങളുടെ ഓഹരിയിൽ നിന്ന് വേണം അമേരിക്കൻ പാർലമെന്റിലെ കത്തുന്ന കരണ്ടിന്റെ, അമേരിക്കയിലെ ഓരോ വീട്ടിലേക്കും എത്തുന്ന ചോറിന്റെ ചെലവിലെ ഓഹരി കൊടുക്കാൻ. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ അവരെന്ത് ചെയ്യുന്നറിയോ? ഫേക്ക് അറ്റാക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. മറ്റൊന്ന്, പ്രതിയോഗിയെ ബോധപൂർവം സൃഷ്ടിക്കും. മുന്നിൽ ആള് വേണം ബോംബിടാനോ അറ്റാക്ക് ഇടാനൊക്കെ. ഇവിടെ ഈ സെമിനാർ നടക്കുന്നതിനിടയ്ക്ക് ബോധപൂർവം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില സുഹൃത്തുക്കളുടെ ഒരു ടെക്സ്റ്റ് ഉണ്ട്, ആർ എസ് എസിനെ നേരിടാൻ റൂമുകളിലിരുന്നുള്ള നിങ്ങളുടെ ഉപദേശങ്ങൾ കൊണ്ടൊന്നും സാധിക്കുകയില്ല ബായി. അതിനെന്റെ സുഹൃത്ത് തിരിച്ചൊരു കമന്റ് ഇട്ടു, പിന്നെ എന്താണ് ബായി വഴി അല്ലേ? എന്താ ആർ എസ് എസിന് വേണ്ടതെന്താ? തീവ്രവാദം പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വേണ്ടതെന്താ? അവർക്ക് എതിർ പോസ്റ്റിൽ കളിക്കാൻ ആളെ വേണം. അതിനവർ ബോധപൂർവം ആളുണ്ടാക്കും. അതിന് മുസ്ലിങ്ങൾ അരക്ഷിതാവസ്ഥയിലാണെന്ന അമിതബോധം കൊടുക്കുകയും മുസ്ലിം ചെറുപ്പക്കാരുടെ ബ്ലഡിൽ ചൂട് കയറ്റുകയും ചെയ്യും. ഏയ്, ബോംബെ കലാപത്തിലെ പ്രതി എന്ന പേരിൽ പേര് ചേർക്കപ്പെട്ട് ടൈഗർ സഹോദരങ്ങളിൽ ഒരു സഹോദരനെ തൂക്കിലേറ്റിയതിന്റെ അടുത്ത ദിവസങ്ങളിൽ ടൈഗർ സഹോദരനെ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയുടെ ആർമി തന്നെ, ഇന്ത്യയുടെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ എന്താ മാപ്പ് സാക്ഷിയാക്കി കൊണ്ടുവന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങൾ രണ്ടാമതും പുറത്തു വന്നു. എൻ്റെ സഹോദരൻ ടൈഗർ ഇതിൽ പ്രതിയാണെന്നും എൻ്റെ സഹോദരൻ ടൈഗർ ഇതിൽ പ്രതിയാണെന്നും ഞാൻ അറിഞ്ഞ നിമിഷം ഞാൻ പോരുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഭാഗങ്ങൾ. എന്നിട്ടോ അയാളെ പെട്ടെന്നൊരു ദിവസം തൂക്കിലേറ്റി. രാജ്യത്തെ വളരെ പ്രഗത്ഭരായ നിയമജ്ഞന്മാർ അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വന്നിരുന്നു ആ രാത്രിയിൽ. അദ്ദേഹം ശരിയോ തെറ്റോ എന്നത് പറയാനല്ല ഞാനിത് പറയുന്നത്. മറിച്ച് അടുത്ത ദിവസത്തെ വാർത്തകളിൽ അദ്ദേഹത്തിന്റെ മകളുടെ ഡയലോഗ് വന്നു. എന്താ? എൻ്റെ എൻ്റെ മൂത്താപ്പ ചെയ്ത തെറ്റിന് പ്രതികാരം ചെയ്യാനാണ് എൻ്റെ ഉപ്പയെ കൊന്നതെങ്കിൽ ഞാൻ രാജ്യത്തിന് വേണ്ടി അഭിമാനിക്കുന്നു, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഉപ്പ പ്രതിയാണെന്ന നിലക്കാണ് കൊന്നതെങ്കിൽ അത് മാപ്പില്ലാത്ത തെറ്റാണെന്ന് കരഞ്ഞു പറയുന്ന പെൺകുട്ടിയുടെ ഡയലോഗ് ഓരോ വീട്ടിലെയും പത്രത്തിലെത്തുന്നത് എന്തിനാണ്? ഓരോ ചെറുപ്പക്കാരന്റെയും രക്തത്തിൽ ചൂട് കയറ്റാൻ. ഇവിടെ രാജ്യ അരക്ഷിതാവസ്ഥയിലാണ്, അതുകൊണ്ടിനി ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് വരുത്തി തീർക്കാൻ. നമുക്കിനിയും വിശ്വസിക്കാം, ഈ രാജ്യം ഒരിക്കലും ഫാസിസത്തെ ദഹിപ്പിക്കുന്നൊരു വയർ ഇതിനില്ല. ഈ രാജ്യത്തിനൊരിക്കലും ഫാസിസത്തോട് കോംപ്രമൈസ് ആകുന്നൊരു മനസ്സില്ല.